നമ്മുടെ രാജ്യത്തിനും മറ്റുള്ളവർക്കും ഒരുപോലെ മുതൽക്കൂട്ടായി തീരുന്ന ഒരു പെൺകുട്ടിയാണ് മദനിക. അവൾ വേറൊരു രാജ്യത്തേക്ക് പോകുന്നു, അവിടെ ഉള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ ഇവിടെ അതായത് ഭാരതത്തിലുള്ളപ്പോൾ തന്നെ അവൾ കുറെ കാര്യങ്ങൾ ഭാരതത്തിലുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്.
ഡോക്ടറിന്റെ കൺസെപ്റ്റില് സ്ത്രീകൾ എന്ന് പറയുന്നത് ആ ഒരു അത്രയും ബ്രേവ്ഫുൾ ആയിട്ടുള്ള ഒരു ശക്തി സ്വരൂപമാണ്.
സാലഭഞ്ചിക എന്നൊക്കെ ഉള്ള ഒരു മീനിങ് ആണ് പൊതുവെ മദനിക എന്നുള്ള ഒരു പേരിന് വരുന്നത്. സ്ത്രീകളെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ഒരു ദേവീഭാവം ഉൾക്കൊണ്ട അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന രാജ്യത്തിന് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു പ്ലോട്ട് മനസ്സിൽ തോന്നിയപ്പോൾ അങ്ങനെ അതിനെ ഡെവലപ്പ് ചെയ്ത് എഴുതിയതാണ്.
അത് ഏത് കാലഘട്ടത്തെയാണ് മദനിക സൂചിപ്പിക്കുന്നത്?
സ്ത്രീ കഥാപാത്രം അങ്ങനെ ഒരു ഹീറോ ലെവലിലോട്ട് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇവിടെ ഞാൻ മദനികയിലൂടെ ചെയ്തത്.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമ്മൾ സംസാരിക്കുന്നതിനിടയ്ക്ക് തന്നെ കേട്ടൊരു പേരാണ് മദനിക. ഡോക്ടർ എഴുതിയൊരു ബുക്കാണ്. പണ്ട് തൊട്ട് ഈ ആയുർവേദം റിലേറ്റഡ് ആയിട്ടുള്ള പല എഴുത്തോലുകളൊക്കെ എഴുതി വെക്കുന്നത് പോലെ എന്താ അവരുടേതായിട്ടുള്ള ഒരു യുണീക്ക് ആയിട്ടൊരു സംരംഭം ഉണ്ടാവും പല ആയുർവേദ ആൾക്കാർക്കും. അപ്പൊ ആ റിലേറ്റഡ് വല്ലതും ആണോ ഈ മദനിക എന്ന ബുക്കിന്റെ ആ ഒരു ശരിക്കും എന്താണ് മദനിക?
മദനിക എന്ന് പറയുന്നത് എഴുത്ത് നമ്മുടെ ഒരു പണ്ട് തൊട്ടേയുള്ള ഒരു പാഷൻ, ഫാമിലി റിലേറ്റഡ് ആയിട്ടും എഴുത്ത് വീട്ടിലുള്ളവർക്കുണ്ടായിരുന്നു. അപ്പം നമുക്ക് പണ്ട് തൊട്ടേ എഴുത്തും വായനയും അല്ലെങ്കിൽ അങ്ങനത്തെ റൈറ്റിംഗ് അങ്ങനത്തെ ആക്ടിവിറ്റീസിൽ സജീവമായിരുന്നു പണ്ട് തൊട്ടേ. കവിത എഴുത്തും ഇതുപോലെ ഉപന്യാസ രചന അങ്ങനത്തെ ഉണ്ടായിരുന്നു. അപ്പം മദനിക എന്ന് പറയുന്നത് ഞാൻ 2019 കാലഘട്ടത്തിൽ ഈ PM യുവ സ്കീം എന്ന് പറഞ്ഞിട്ട് നാഷണലായിട്ട് ഒരു കോണ്ടസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഈ യുവ ആയിട്ടുള്ള എഴുത്തുകാരുടെ ഒരു ഷോർട്ട് നോവൽ അതിന്റെ ഒരു കോണ്ടസ്റ്റ് ആയിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് എഴുതിയാണ് മദനിക the eternal soul എന്ന് പറയുന്ന ഷോർട്ട് നോവൽ. അപ്പൊ അതിനുശേഷം പിന്നീട് ഒരു കോമൺവെൽത്ത് ഷോർട്ട് സ്റ്റോറി പ്രൈസ് അതിന് വേണ്ടിയിട്ട് എൻട്രി അയക്കാൻ വേണ്ടിയിട്ട് എഴുതിയ ഒരു ഷോർട്ട് സ്റ്റോറിയാണ്. അത് കഴിഞ്ഞിട്ട് ആ ഒരു മദനിക എന്ന് പറഞ്ഞ ബുക്കിന്റെ അനുബന്ധിച്ച് തന്നെയുള്ള വേറൊരു സ്റ്റോറി ഉള്ളത്. അപ്പം അങ്ങനത്തെ ഒരു മദനിക എന്ന് പറയുന്ന ഒരു പേര് വരാൻ കാരണം ഒരു സാലഭഞ്ചിക എന്നൊക്കെ ഉള്ള ഒരു മീനിങ് ആണ് പൊതുവെ മദനിക എന്നുള്ള ഒരു പേരിന് വരുന്നത്. പിന്നെ മറ്റുള്ളവരെ മതിപ്പിക്കുന്നവൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യുന്നവൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മീനിങ്ങും ആകാം അതിന് പിന്നിൽ. അപ്പം ഒരു പെൺകുട്ടിയുടെ ഒരു ജേണിയാണ്, വേറൊരു രാജ്യത്ത് ചെല്ലുന്നു, അവിടെ ഉള്ളവരെ സഹായിക്കുന്നു. അപ്പൊ അങ്ങനെ ബ്രോഡർ ആസ്പെക്റ്റിൽ ഒരു മിഡീവൽ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടി, അവൾ വളരെ ബ്രേവാണ്. ഈ പറഞ്ഞ പോലെ ഒരു രാജ്യത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യണം, മറ്റുള്ളവരെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിലോസഫി ഉള്ള, എന്നാൽ വളരെ അറിവുള്ള, ഈ പറയുന്ന പോലെ വൈദ്യവും അതുപോലെ ജ്യോതിഷം ഒക്കെ പോലുള്ള കാര്യങ്ങൾ അറിവുള്ള അങ്ങനത്തെ ഒരു പെൺകുട്ടി മിഡീവൽ ഇന്ത്യയിൽ ജീവിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതാണ് മദനിക എന്ന് പറയുന്നത്.
അതിന്റെ ഒരു കോർ എവിടുന്നാ കിട്ടിയത് മദനിക എഴുതാൻ വേണ്ടിട്ട്? ആ ഒരു തോട്ട് എന്തെങ്കിലും ഒരു കാരണം ഫാക്ടർ കൊണ്ടായിരിക്കുമല്ലോ മദനികയിലേക്ക് എത്തിയത്.
അതായത് ഒരു സ്ത്രീകളെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു നമ്മുടെ ഒരു ദേവീഭാവം ഉൾക്കൊണ്ട അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന രാജ്യത്തിന് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു പ്ലോട്ട് മനസ്സിൽ തോന്നിയപ്പോൾ അങ്ങനെ അതിനെ ഡെവലപ്പ് ചെയ്ത് എഴുതിയതാണ്.
അപ്പോ ഡോക്ടറിന്റെ കൺസെപ്റ്റില് സ്ത്രീകൾ എന്ന് പറയുന്നത് ആ ഒരു അത്രയും ബ്രേവ്ഫുൾ ആയിട്ടുള്ള ഒരു ശക്തി സ്വരൂപമാണ്.
അതെ, ഉറപ്പായിട്ടും.
അപ്പൊ ഈ മദനികയിലേക്ക് എത്തുന്ന സമയത്ത് എത്രത്തോളം സമയമെടുത്തു അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിട്ട്?
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെയിൻഫുൾ പ്രോസസ്സായിരുന്നു. ഈവൻ നമ്മൾ ഈ ഉറങ്ങുന്നതിന് മുമ്പായിട്ടുള്ള സമയം നമ്മൾ കുറേ നേരം അതിനെക്കുറിച്ച് ആലോചിച്ചിരുന്ന് ചിലപ്പോൾ സങ്കടമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കുന്ന അവസ്ഥകളുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എൻ്റെ ഗ്രാൻഡ് മദറൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു. അപ്പോൾ നമ്മൾ ഏകാന്തതയിലിരുന്ന് ഈ ചന്ദ്രൻ, ജനലിൻ്റെ ഇടയിൽ കൂടെ ചന്ദ്രനെയൊക്കെ കണ്ട്, അപ്പൊ അങ്ങനെയൊക്കെ ആ ഒരു രാത്രി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇംബൈബ് ചെയ്ത് അങ്ങനെ ഒരു ഇമോഷണൽ ഒരു സ്റ്റേറ്റിൽ ഈ പറയുന്ന പോലെ ഒരു ഇമാജിനറി ക്യാരക്ടർ ആണ് മദനിക എന്ന് പറയുന്നത്. അപ്പോൾ അവൾ വേറൊരു രാജ്യത്തേക്ക് പോകുന്നു, അവിടെ ഉള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ ഇവിടെ അതായത് ഭാരതത്തിലുള്ളപ്പോൾ തന്നെ അവൾ കുറെ കാര്യങ്ങൾ ഭാരതത്തിലുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിലും മറ്റൊരു രാജ്യത്ത് പോയി അവരെയും സഹായിച്ച് അങ്ങനെ നമ്മുടെ രാജ്യത്തിനും മറ്റുള്ളവർക്കും ഒരുപോലെ മുതൽക്കൂട്ടായി തീരുന്ന ഒരു പെൺകുട്ടിയാണ് മദനിക. അതുകൊണ്ട് ഒരു സാധാരണ ഒരു വിഷണറി അല്ല, അതിനപ്പുറം ഒരു ബ്രോഡ് മൈൻഡഡ് ആയിട്ടുള്ള വളരെ എക്സ്പാൻഷന് സാധ്യതയുള്ള ഒരു പെൺകുട്ടിയാണ്. അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു പെൺകുട്ടി ജീവിച്ചിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവും, അതാണ് മദനിക.
അത് ഏത് കാലഘട്ടത്തെയാണ് മദനിക സൂചിപ്പിക്കുന്നത്?
അതായത് നമ്മുടെ രാജാക്കന്മാരും അതുപോലെ അങ്ങനത്തെ നാടുവാഴി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടമാണ് സൂചിപ്പിക്കുന്നത്.
രാജഭരണമൊക്കെ നിലനിന്ന കാലത്ത്.
അതെ
അപ്പോ അന്ന് ഭാരതത്തിൽ നിന്നൊരു പെൺകുട്ടി പുറത്തേക്ക് പോയി ഭാരതത്തിനും മറ്റൊരു രാജ്യത്തിനും പ്രചോദകമാകുക എന്നൊരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോ അന്ന് ചിന്തിച്ചു കഴിഞ്ഞാല്, ആ കാലഘട്ടത്തിലേക്ക് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ അത് കുറച്ച് ഡിഫിക്കൾട്ട് ആയിട്ടൊരു ഫാക്ടർ ആയിരിക്കും.
അതെ
കാരണം സ്ത്രീകളെ കുറെ അധികം ആ ഒരു തലത്തിലേക്ക് ഉയർന്നു പോകാൻ പ്രയാസം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
അതെ.
ഡോക്ടറിന്റെ ആ ഒരു മദനിക എന്നൊരു ക്യാരക്ടർ എനിക്ക് കേട്ടപ്പോ തോന്നിയത് നമ്മളുടെ പുരാണ കഥാപാത്രങ്ങൾ, പുരാണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഇപ്പോ പാഞ്ചാലിയൊക്കെ പോലെ ഒരു ശക്തമായിട്ടുള്ള ഒരു ലേഡി ക്യാരക്ടറായിട്ട് തോന്നി. അപ്പോ ഈ പുരാണങ്ങളൊക്കെ ഡോക്ടറിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ ചെറുപ്പകാലത്ത് ഇതുപോലെ ഗ്രാൻഡ് പേരൻസും പിന്നെ ഞാൻ വളർന്നത് കുമാരനെല്ലൂർ ദേവീക്ഷേത്ര പരിസരത്ത് ആണ് എപ്പോഴും. അതായത് അമ്പലവും അമ്പലവുമായിട്ട് അനുബന്ധിച്ചുള്ള കുമാരനെല്ലൂർ ദേവിവിലാസം സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പം അങ്ങനെ അമ്പലവും ഉത്സവവും അതുപോലെ ആ ഒരു സ്പിരിച്വാലിറ്റിയും ആ ഒരു ഇന്ത്യൻ കൾച്ചർ, ആ ഒരു റിലീജിയസ് ഒരു അറ്റ്മോസ്ഫിയർ അതെന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് എൻ്റെ മുത്തശ്ശിയും ഒക്കെ അച്ഛനും ഒക്കെ പറഞ്ഞു തരുന്ന ആ ഒരു കഥകളും ഒക്കെ എന്നെ വളരെയധികം ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈവൻ അന്നത്തെ കാലത്ത് സിനിമയും സീരിയലും ഒക്കെ ഈ ജയ് ഹനുമാനും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്യാരക്ടേഴ്സ്, മിത്തോളജിക്കൽ ക്യാരക്ടേഴ്സിന് നന്നായിട്ട് പോർട്രയൽ കിട്ടിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു നമ്മുടെ ചെറുപ്പകാലം എന്ന് പറഞ്ഞു. അപ്പം അവര് വളരെയധികം വലിയ പ്രിഡോമിനന്റ് ഫിഗേഴ്സ് ആയിട്ട് നല്ല ഒരു എത്തിക്കൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരും സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ക്യാരക്ടർ ഉള്ളവരും ഒക്കെ ആയിരുന്നു അന്നത്തെ ഹീറോസ് എന്ന് പറയുന്നത്. അപ്പൊ എന്ന് പറയുന്ന പോലെ ഒരു സ്ത്രീ കഥാപാത്രം അങ്ങനെ ഒരു ഹീറോ ലെവലിലോട്ട് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇവിടെ ഞാൻ മദനികയിലൂടെ ചെയ്തത്.
അന്നുണ്ടായിരുന്നില്ലാത്ത ഒരു ഹീറോയിസിക് ക്യാരക്ടർ സ്ത്രീയിലൂടെ മദനികയിലൂടെ സാധ്യമാക്കി.
അതെ,
അപ്പൊ അത് കംപ്ലീറ്റ് ചെയ്തപ്പോ ഉണ്ടായിരുന്ന ആ ഒരു ഉള്ളിൽ എന്തായിരുന്നു ഫീൽ ചെയ്തത്?
അത് കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഈ പറയുന്ന പോലെ നമ്മളെ ആ ഒരു ഷോർട്ട് സ്റ്റോറി പ്രൈസിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് നോവലാക്കി എഴുതിയ ഒരു ഇതായതുകൊണ്ട് ആ സമയത്ത് അത്ര വലിയ ഇതായൊന്നും തോന്നിയിട്ടില്ലെങ്കിൽ പോലും, പക്ഷെ അത് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞ് ഞാൻ എൻ്റെ കഴിഞ്ഞ വർഷം, അതായത് എൻ്റെ രണ്ടാമത്തെ പ്രഗ്നൻസിയുടെ സമയത്ത് എനിക്ക് മോളാണ് ഉണ്ടായത്. അപ്പം മോളെ വയറ്റിലുള്ള ആ ഒരു സമയത്താണ് ഞാനത് പബ്ലിക്കേഷന് വേണ്ടിയിട്ട് ഞാനത് റെഡിയാക്കിയത്. അപ്പൊ ആ ഒരു സമയത്ത് അതിനുശേഷം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ മോളുണ്ട്. ഞാനത് പബ്ലിഷ് ചെയ്തത് ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ്. അതിന്റെ പ്രസാധന കർമ്മം ചെയ്തത് സ്കൂളിൽ തന്നെയാണ്. അപ്പൊ അതിന് പ്രത്യേകമായിട്ട് എൻ്റെ മെന്ററായിട്ടും ബുക്ക് പബ്ലിഷിങ് ചെയ്തത് വർമ്മ സാറുണ്ട്. അപ്പം ശ്രീകുമാർ വർമ്മ സാറ്. അപ്പം സാറും ഒക്കെ പ്രത്യേകം ഹെൽപ്പ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഞാൻ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്. അപ്പൊ അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാനത് പ്രസാധനത്തിന്റെ ആ ഒരു ദിവസം, അത് പ്രകാശനം ചെയ്ത ആ ഒരു ദിവസം എനിക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിരുന്നു ലൈഫിൽ. കാരണം നമ്മള് ഒരു കാര്യം അച്ചീവ് ചെയ്യുന്നതെന്ന് പറയുന്നത് എപ്പോഴാണ്? അതിന്റെ ലാസ്റ്റ് ദിവസം ഇല്ലേ, അത് ഫൈനൽ ഔട്ട് അതിന്റെ വരുമ്പോഴാണ്. അത് ഫൈനൽ ഔട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് അതെനിക്ക് വളരെയധികം സന്തോഷമായിട്ട് തോന്നിയത്. പക്ഷെ അതിന്റെ വേറൊരു കാര്യമുണ്ട്. അതായത് ഏതൊരു ബുക്കിനും ഒരു എന്താ പറയുക, അതിന്റെ ഒരു പീരീഡ് ഉണ്ട്. അതായത് അത് റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് ആൾക്കാരിലേക്ക് എത്തണം, ആവശ്യമായിട്ടുള്ള അതിന്റെ കറക്റ്റ് ഓഡിയൻസിന്റെ കയ്യിലേക്ക് അത് എത്തണം. എന്നിട്ട് വീണ്ടും അതിൽ നിന്ന് പ്രചോദനം അവർക്ക് കിട്ടിക്കൊണ്ട് പിന്നീട് അതിന്റെ ഒരു ജൈത്രയാത്ര തുടങ്ങണം ഇല്ലേ? അപ്പൊ ആ ഒരു ജൈത്രയാത്ര തുടങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് എന്റെ ബുക്ക് ഇപ്പോൾ ഉള്ളത്.
ഡോക്ടറിന്റെ ആ ഒരു മദനിക പോലെ നമുക്ക് ജീവിച്ചിരുന്ന പുരാണങ്ങളെ വിട്ട് കഴിഞ്ഞാൽ ജീവിച്ചിരുന്ന ശക്തമായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരിക്കും റാണി ലക്ഷ്മിബായിയെ പോലുള്ള ധീരവനിതകൾ. അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം എടുത്ത് നോക്കുകയാണെങ്കിൽ രാജഭരണം ഉണ്ടായിരുന്ന സമയത്തും ധീരമായി രാജ്യത്തിന് വേണ്ടി പ്രതികരിച്ച അത്തരം ക്യാരക്ടേഴ്സ് ജീവിച്ചിരുന്നിട്ടുണ്ടായിരുന്ന ഒരു രാജ്യത്താണ്, ഭാരതത്തിലാണ് നമ്മളുള്ളത്.
അതെ.
അപ്പൊ അങ്ങനെ സംബന്ധിച്ച് മദനിക എന്ന് പറയുന്നത് ഒരു ഇൻസ്പിറേഷണൽ സ്റ്റോറിയാണ്. ഫാന്റസി മിത്തുകളെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഫാന്റസിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പലർക്കും പല ബുക്കുകളും ഒക്കെ വായിക്കുമ്പോൾ നമുക്കൊരു ഊർജം കിട്ടത്തില്ല. ചിലരൊക്കെ പറയും സീരീസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളതിൽ പെട്ടുപോകും, അതിൽ നിന്ന് ഓവർകം ചെയ്ത.
അതെ.
അതേപോലെ ചിലപ്പോൾ മദനികയിൽ നിന്നും ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ട് നമ്മളുടെ ഉള്ളിൽ നമ്മൾ അറിയാണ്ട് അല്ലെങ്കിൽ ഏതോ ഒരു സമയത്ത് ആഗ്രഹം ഉണ്ടായിട്ട് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോ ഇത് വായിക്കുന്നത് കൊണ്ട് പലരും മുന്നോട്ട് വരികയും പൊടി തട്ടിയെടുക്കുകയൊക്കെ ചെയ്യാനും ഒരു കാര്യം ഉണ്ടാവാം. അതേപോലെ പലർക്കും ഒരു കോൺഫിഡൻസ് നൽകാനും വായിക്കുമ്പോൾ ഇൻസ്പിറേഷൻ നൽകാനും പറ്റുന്ന ഒരു ബുക്കാവുമ്പോൾ അതിന് കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും ആൾക്കാർക്ക്, ഉപയോഗപ്രദവുമായിരിക്കും ചെറിയ കുട്ടികൾക്ക് ഉൾപ്പെടെ.
അതെ.
അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയും കൂടെ ഉദ്ദേശിച്ചല്ലേ ഡോക്ടർ എഴുതിയത്?
അതെ. അതെ അതെ, ഉറപ്പായിട്ടും.
ഒരു ഏജ് കാറ്റഗറിയിൽ പെടാതെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ബുക്ക്.
അതെ.
അപ്പൊ മദനികയ്ക്ക് വളരെ ഒരു ആശംസയും അത് എഴുതിയ ഡോക്ടറിനെ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. നന്ദി ഡോക്ടർ.
വളരെ നന്ദി.